നമസ്കാരം, ഞാൻ ശ്രുതി രാഘവൻ, കൺസൾട്ടൻറ്റ് സൈക്കോളജിസ്റ്റ്. ഇന്ന് നമ്മളൊരു പ്ലേ തെറാപ്പി ടെക്നിക്കാണ് ഡിസ്കസ് ചെയ്യുന്നത്. അതിൻ്റെ പേര് the garbage bag technique എന്നാണ്. പ്ലേ തെറാപ്പി നമ്മൾ കുട്ടികളിൽ യൂസ് ചെയ്യുന്ന ഒരു തെറാപ്പി ടെക്നിക്കാണ്. കുട്ടികൾക്ക് അവരുടെ പ്രശ്നങ്ങൾ മുതിർന്നവരോടോ അല്ലെങ്കിൽ അവരുടെ കൂട്ടുകാരോടോ കൃത്യമായി ആശയവിനിമയം ചെയ്യാൻ കഴിയാറില്ല. പലപ്പോഴും കുട്ടികളുടെ പ്രശ്നങ്ങൾ അവരുടെ ഉള്ളിൽ തന്നെ, അവരുടെ മനസ്സിൽ തന്നെ തങ്ങി നിൽക്കാറാണ് പതിവ്. അതുമൂലം മറ്റു പല വൈകാരിക പ്രശ്നങ്ങളും ഇമോഷണൽ ഇഷ്യൂസും കുട്ടികൾ നേരിടുകയും ചെയ്യും. ആ വൈകാരിക അവസ്ഥകളെയും കൃത്യമായിട്ട് ആരോഗ്യകരമായിട്ട് പുറന്തള്ളാനായിട്ട് അവർക്ക് അറിയാതെ പോകും. പലപ്പോഴും ഇങ്ങനെ ഏതെങ്കിലും തരത്തിലുള്ള പ്രശ്നങ്ങൾ കുട്ടികൾ കുട്ടികളുടെ ഉള്ളിൽ തങ്ങി നിൽക്കുമ്പോൾ അത് പലപ്പോഴും പല പെരുമാറ്റ വൈകല്യങ്ങളായിട്ടും കുട്ടികളുടെ സ്വഭാവത്തിൽ ചില വ്യത്യാസങ്ങൾ വന്നതായിട്ടുമൊക്കെ രക്ഷിതാക്കളുടെ ശ്രദ്ധയിൽപ്പെടും. അമിതമായിട്ടുള്ള ദേഷ്യം, കരച്ചിൽ, ഒറ്റക്കിരിക്കൽ, സ്കൂളിൽ മറ്റു കുട്ടികളുമായിട്ടൊന്നും സഹകരിക്കാതെ, അവരുടെ ഒപ്പം കളിക്കാനൊന്നും പോകാതെ, അല്ലെങ്കിൽ മുന്നേ എല്ലാ പരിപാടിയിലും ആക്റ്റീവായിട്ട് നിന്നിരുന്ന കുട്ടി ഇപ്പോൾ കുറച്ച് നാളായിട്ട് ഒന്നിലും പങ്കെടുക്കുന്നില്ല, എല്ലാത്തിലും ഒരു നാണം, എല്ലാത്തിലും ഒന്ന് പിന്നോട്ട് നിൽക്കുന്നു, ഇങ്ങനെ ഏതെങ്കിലും തരത്തിലൊക്കെ. അതുപോലെ ബെഡ് വെറ്റിങ്, കിടക്കയിൽ മുള്ളുക, നേരത്തെ അങ്ങനൊരു സ്വഭാവം ഉണ്ടായിരുന്നിരിക്കില്ല, പെട്ടെന്ന് ഇങ്ങനെ ഒരു സ്വഭാവം വന്നിരിക്കുന്നു, കിടക്കയിൽ മുള്ളുന്നു. ഓക്കെ, അപ്പോൾ ഇങ്ങനെ ഏതെങ്കിലും രീതിയിലൊക്കെ കുട്ടികളിൽ എന്തെങ്കിലും പ്രശ്നങ്ങൾ കുട്ടികളുടെ ഉള്ളിലുണ്ടെങ്കിൽ, കുട്ടികളുടെ മനസ്സിലുണ്ടെന്നുണ്ടെങ്കിൽ അതവർക്ക് കൃത്യമായിട്ട് മുതിർന്നവരോട് ആശയവിനിമയം ചെയ്യാൻ പറ്റാത്തത് കൊണ്ട് അതുമൂലമുണ്ടാകുന്ന വൈകാരിക പ്രശ്നങ്ങളെ കൃത്യമായിട്ട് അവർക്ക് ആരോഗ്യകരമായിട്ട് അവർക്ക് പുറന്തള്ളാൻ കഴിയാത്തത് കൊണ്ട് ഇങ്ങനെയുള്ള എന്തെങ്കിലും സ്വഭാവ പ്രശ്നങ്ങളെ പെരുമാറ്റ വൈകല്യങ്ങളായിട്ടൊക്കെ അത് പുറത്തു വരാറുണ്ട്. പലപ്പോഴും രക്ഷിതാക്കൾ കുട്ടികളോട് എന്തെങ്കിലും വിഷമമുണ്ടോ, എന്താ നീ ഇങ്ങനെ, നീ എന്തിനാ ഇങ്ങനെ ദേഷ്യപ്പെടുന്നേ, അല്ലെങ്കിൽ നീ എന്താ ഒറ്റയ്ക്കിരിക്കുന്നേ, എന്താ അവരുടെ അവരുടെ ഒപ്പം പോയി കളിക്കാത്തത്, എന്താണ് ഇതിനകത്തിപ്പോൾ പങ്കെടുക്കാത്തത്, അല്ലെങ്കിൽ നിനക്ക് എന്തെങ്കിലും ബുദ്ധിമുട്ട്, ഇങ്ങനെയൊക്കെ രക്ഷിതാക്കൾ കുട്ടികളോട് ചോദിക്കുമ്പോൾ പലപ്പോഴും അവരുടെ മറുപടി ഒരു പ്രശ്നവുമില്ല, അല്ലെങ്കിൽ എനിക്കറിയില്ല എന്നായിരിക്കും. പലപ്പോഴും കുട്ടികൾക്ക് അവരുടെ പ്രശ്നങ്ങൾ അവർ കോൺഷ്യസ് ലെവലിൽ അവർ അവെയർ ആയിരിക്കത്തില്ല. അതായത് തനിക്ക് ഇങ്ങനൊരു പ്രശ്നമുണ്ട്, തനിക്കിങ്ങനൊരു ബുദ്ധിമുട്ട് നേരിടുന്നുണ്ട് എന്ന് പോലും ഒരു പക്ഷേ കുട്ടികൾ അവെയർ ആയിരിക്കില്ല, ബോധവാന്മാരായിരിക്കില്ല. എന്നാൽ ചില കുട്ടികൾക്ക് പാർഷ്യലി എങ്കിലും അവർ മനസ്സിലാക്കും, ഓക്കെ തനിക്ക് എന്തൊക്കെയോ ബുദ്ധിമുട്ടുകളുണ്ട്, അല്ലെങ്കിൽ ഇങ്ങനെ ഇങ്ങനെ ഇവിടുന്ന് സ്കൂളിലോ അല്ലെങ്കിൽ വീട്ടിലോ ഇങ്ങനെ പ്രശ്നങ്ങളുണ്ട്, എന്നാൽ അത് കൃത്യമായിട്ട് ആശയവിനിമയം ചെയ്യാൻ അവർക്ക് കഴിയാതെ പോകുന്നു.
അപ്പോൾ ഇത്തരം സാഹചര്യങ്ങളിൽ തെറാപ്പിസ്റ്റിൻ്റെ അടുത്ത് അല്ലെങ്കിൽ സൈക്കോളജിസ്റ്റിൻ്റെ അടുത്ത് കൊണ്ടുവരുമ്പോൾ നമുക്ക് അപ്ലൈ ചെയ്യാൻ പറ്റുന്ന ഒന്നാണ് playtherapy എന്ന് പറയുന്നത്. ഒരുപാട് playtherapy ടെക്നിക്സുകൾ ഉണ്ട്. അതിൽ ഒന്നാണ് Garbage Bag Technique എന്ന് പറയുന്നത്. Garbage Bag Technique ആവശ്യമായിട്ടുള്ള സാധനങ്ങൾ എന്ന് പറയുന്നത് ഒരു എന്തെങ്കിലും ഒരു പേപ്പർ ബാഗ് നമുക്ക് ആവശ്യമാണ്, കുറച്ച് കളർ പെൻസിൽസ്, അതുപോലെ തന്നെ കുറച്ച് പേപ്പർ സ്ട്രിപ്സ്, ഇത്രയും മതിയാകും. ഓക്കെ, അപ്പോൾ എന്തായാലും ഇനീഷ്യൽ സെഷനിൽ വരുമ്പോഴത്തേക്ക് പേരൻസ് നമ്മളോട് ഇങ്ങനെ ഇങ്ങനെ കാര്യങ്ങൾ പറഞ്ഞായിരിക്കും കൊണ്ടുവരുന്നത്. അവനിപ്പോൾ സ്കൂളിലൊന്നിലും പങ്കെടുക്കുന്നില്ല, അല്ലെങ്കിൽ ഭയങ്കര ദേഷ്യമാണ്, ഒറ്റയ്ക്കിരിക്കുന്നു, അല്ലെങ്കിൽ കിടക്കയിൽ മുള്ളുന്നു, ഇങ്ങനെ എന്തെങ്കിലുമൊക്കെ കാര്യങ്ങൾ പറഞ്ഞുകൊണ്ടായിരിക്കും പേരൻസ് നമ്മളുടെ അടുത്ത് കുട്ടികളെ കൊണ്ടുവരുന്നത്. അപ്പോൾ നമ്മൾ ആ ഇനീഷ്യൽ സെഷനിൽ കൃത്യമായിട്ടുള്ള കേസ് ഹിസ്റ്ററി എടുക്കുക എന്നുള്ളതാണ് അവിടെ ചെയ്യേണ്ടത്. മറ്റെന്തെങ്കിലും അസസ്മെൻറ്റ് വേണമെങ്കിൽ അതെടുക്കുക എന്നൊക്കെയുള്ളതാണ് ഫസ്റ്റ് ഇനീഷ്യൽ സെഷനിൽ നമ്മൾ ചെയ്യേണ്ട കാര്യം. ഓക്കെ, അപ്പോൾ ഈ കേസ് ഹിസ്റ്ററി എടുക്കുമ്പോൾ തന്നെ നമുക്ക് കുട്ടിയുടെ ഫാമിലി ഹിസ്റ്ററി അല്ലാത്ത പേഴ്സണൽ ഹിസ്റ്ററി കാര്യങ്ങളെല്ലാം നമ്മൾ അതിനകത്ത് കവർ ചെയ്യും. അപ്പോൾ തന്നെ തെറാപ്പിസ്റ്റിന് അല്ലെങ്കിൽ സൈക്കോളജിസ്റ്റിന് കുറേ കാര്യങ്ങളൊക്കെ അസ്യൂം ചെയ്യാനായിട്ട് സാധിക്കും. ഓക്കെ, എന്നിട്ട് രണ്ടാമത്തെ സെഷനിലായിരിക്കും നമ്മൾ ശരിക്കും ഈ playtherapy session start ചെയ്യുന്നത്. അപ്പോൾ ആവശ്യമായിട്ടുള്ള സാധനങ്ങളാണ് ഒരു പേപ്പർ ബാഗ്, ഒരു പ്ലെയിൻ പേപ്പർ ബാഗ്, കുറച്ച് കളർ പെൻസിൽസ്, കുറച്ച് പേപ്പർ സ്ട്രിപ്സ്, ഇത്രയും മതിയാകും. ഓക്കെ, അപ്പോൾ തെറാപ്പിസ്റ്റും കുട്ടിയും ഒരുമിച്ചിരുന്നിട്ടാണ് ഇതിന് ഇത് ചെയ്യുന്നത്. ഓക്കെ, തെറാപ്പിസ്റ്റും സൈക്കോളജിസ്റ്റും കുട്ടിയുടെ കൂടെ ഒരു ഭാഗമാവുകയാണ്, കുട്ടിയോടൊപ്പം ഈ പ്ലേയിൽ ഇൻവോൾവ് ആവുകയാണ്. അപ്പോൾ കുട്ടിക്ക് ആദ്യമേ ഒരു ഈ പറയണ ഇത് നമ്മൾ സിംബോളിക് റെപ്രസെൻറ്റേഷനാണ്. ഈ പേപ്പർ ബാഗ് നമ്മൾ എന്തിനാണ് എടുക്കുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതാണ് നമ്മൾ ഗാർബേജ് ബാഗായിട്ട്, ഓക്കെ, മാലിന്യങ്ങൾ സ്റ്റോർ ചെയ്ത് വെച്ച് കളയാനായിട്ടുള്ള ഒരു ഗാർബേജ് ബാഗായിട്ട് നമ്മൾ സിംബോളിക്കലി റെപ്രസെൻറ്റ് ചെയ്യുന്നതിന് വേണ്ടിയിട്ടാണ് നമ്മൾ ഈ പേപ്പർ ബാഗ് എടുക്കുന്നത്. അപ്പോൾ നമ്മളൊരു പേപ്പർ ബാഗ് കുട്ടിക്കും കൊടുത്തു, ഒരു പേപ്പർ ബാഗ് തെറാപ്പിസ്റ്റിൻ്റെ കയ്യിലും സൈക്കോളജിസ്റ്റിൻ്റെ കയ്യിലും വെച്ചു. എന്നിട്ട് കളർ പെൻസിൽസ് ഉണ്ടല്ലോ, കുട്ടിയോട് നമ്മൾ പറയാണ് കുട്ടിക്ക് ഇഷ്ടമുള്ള ചിത്രങ്ങൾ ഈ പേപ്പർ ബാഗിൻ്റെ പുറത്ത് വരയ്ക്കാം. തെറാപ്പിസ്റ്റും ഒപ്പം വരയ്ക്കും. തെറാപ്പിസ്റ്റും കളർ പെൻസിൽ എടുക്കും, കുട്ടിയും കളർ പെൻസിൽ എടുക്കും. എന്നിട്ട് നമ്മളും വരച്ചു തുടങ്ങും, കുട്ടിയും വരച്ചു തുടങ്ങും. എന്നിട്ട് പതുക്കെ ഈ രണ്ട് പേരും തെറാപ്പിസ്റ്റും കുട്ടിയും വരച്ചുകൊണ്ടിരിക്കുന്നതിൻ്റെ ഇടയിൽ കൂടെ തന്നെ തെറാപ്പിസ്റ്റ് പതിയെ ഗാർബേജ് എന്താണെന്നുള്ള കോൺസെപ്റ്റ് കുട്ടിയിലേക്ക് ഇൻട്രൊഡ്യൂസ് ചെയ്തു തുടങ്ങും. എന്താണ് ഗാർബേജ് അല്ലെങ്കിൽ എന്താണ് മാലിന്യം, അത് കുട്ടിക്ക് മനസ്സിലാവുന്ന, കുട്ടിയുടെ ഏജ് ലെവൽ എങ്ങനെയാണ്, കുട്ടിയുടെ കൊഗ്നിറ്റീവ് ഡെവലപ്മെൻറ്റ് എങ്ങനെയുണ്ട്, കുട്ടി എന്താ, ഓരോ കുട്ടിയും വ്യത്യസ്തരാണ് അല്ലേ. അപ്പോൾ ആ കുട്ടീനെ മനസ്സിലാക്കിയിട്ട് ആ കുട്ടിക്ക് മനസ്സിലാവുന്ന ഭാഷ ആവണം തെറാപ്പിസ്റ്റ് തിരഞ്ഞെടുക്കേണ്ടത്. കാരണം കുട്ടിക്ക് മനസ്സിലാവാത്ത ഭാഷയിൽ സംസാരിച്ചിട്ട് കാര്യമില്ല. അപ്പോൾ ഓരോ കുട്ടിയും വ്യത്യസ്തരായതുകൊണ്ട് തന്നെ നമ്മൾ അതിനനുസരിച്ച് മാറ്റം വരുത്തണം. അപ്പം പതുക്കെ എന്തായാലും ആദ്യം ചെയ്യേണ്ടതാണ് ഗാർബേജ് എന്നുള്ള കോൺസെപ്റ്റ് പതുക്കെ നമ്മൾ ഇൻട്രൊഡ്യൂസ് ചെയ്ത് തുടങ്ങും. അത് ഈ പടം വരയ്ക്കുന്നത്, ചിത്രം വരയ്ക്കുന്നത് നിർത്തി വെച്ചുകൊണ്ടല്ല, ഒരു സൈമൾട്ടേനിയസ് പ്രോസസ്സാണ്. തെറാപ്പിസ്റ്റ് വരച്ചുകൊണ്ടിരിക്കുകയാണ്, കുട്ടിയും വരച്ചുകൊണ്ടിരിക്കുകയാണ്. ഈ വരച്ചുകൊണ്ടിരിക്കുന്നതിൻ്റെ ഇടയിലൂടെയാണ് ഈ കോൺവേഴ്സേഷൻ നടക്കേണ്ടത്. ഗാർബ നമ്മൾ കുട്ടി കുട്ടികളുമായിട്ട് ഇടപെടുന്ന രീതിയിൽ തന്നെ അത് കൊണ്ടുപോകണം. ഗാർബേജ് എന്താണെന്ന് മോനറിയാമോ, അല്ലെങ്കിൽ മോൾക്കറിയാമോ? ഗാർബേജ് കണ്ടിട്ടോ, അല്ലെങ്കിൽ മാലിന്യങ്ങൾ, അഴുക്ക് അഴുക്ക് കൂടി കിടക്കുന്നത് കണ്ടിട്ടുണ്ടോ, എന്താണെന്നറിയാമോ? ഓക്കെ, അപ്പോൾ ഈ പടം വരച്ചുകൊണ്ട് തന്നെയാണ് ഈ കോൺവെർസേഷൻ നടക്കുന്നതെന്നുള്ളത് ഓർക്കുക. അല്ലേ? നമ്മൾ വീട്ടിൽ വീട് ക്ലീനാക്കുമ്പം ചപ്പ് ചവറുകളൊക്കെ നമ്മളെന്താ ചെയ്യുക? അതൊരു അഴുക്കാണ് അല്ലേ, മാലിന്യമാണ്, നമ്മൾ പുറത്ത് കൊണ്ട് തള്ളും. അതുപോലെ നമ്മൾ വീട്ടിൽ പച്ചക്കറി അരിയുമ്പം പച്ചക്കറിയുടെ തോലെല്ലാം ചെത്തി അല്ലേ, എല്ലാം നമ്മൾ വീട്ടിൽ തന്നെ സൂക്ഷിച്ച് വെക്കുകയല്ലല്ലോ ചെയ്യുന്നത്. അതെന്താ ചെയ്യുന്നത്? നമ്മൾ ആ തോലെല്ലാം കൃത്യമായിട്ട് ആരോഗ്യകരമായ രീതിയിൽ നമ്മളതിനെ പുറത്ത് കൊണ്ടുപോയി കളയും അല്ലേ? ഇങ്ങനെ നമ്മൾ പല രീതിയിൽ കുട്ടിക്ക്, ഓരോ കുട്ടിയും വ്യത്യസ്തരാണ്. അപ്പോൾ ആ കുട്ടിക്ക് മനസ്സിലാവുന്ന രീതിയിൽ നമ്മൾ ഈ ഗാർബേജ് എന്നുള്ള കോൺസെപ്റ്റ് പതിയെ ഇൻട്രൊഡ്യൂസ് ചെയ്യും. ഓക്കെ, എന്നിട്ട് പിന്നെ പതുക്കെ പറയും, ഈ ഗാർബേജൊക്കെ നമ്മൾ കൃത്യമായിട്ട് കുറച്ച് കഴിയുമ്പോഴത്തേക്ക് കുട്ടി ഈ ചിത്രം നന്നായിട്ട് വരച്ചുകൊണ്ടിരിക്കുകയും ചെയ്യും, അതിനോടൊപ്പം തന്നെ നമ്മൾ പറയുന്നത് ശ്രദ്ധിക്കുകയും ചെയ്യും. ആ ഒരു ലെവലിലേക്ക് പതുക്കെ അത് ഇവോൾവ് ആവും. എന്നിട്ട് പിന്നെ നമ്മൾ അടുത്ത സ്റ്റെപ്പ് എന്ന് വെച്ച് കഴിഞ്ഞാൽ കുട്ടിയോട് പറയാണ്, നമ്മൾ ഈ ഗാർബേജൊക്കെ അല്ലെങ്കിൽ ഈ അഴുക്കുകളൊക്കെ ചവറുകളൊക്കെ മാലിന്യങ്ങളൊക്കെ നമ്മൾ പുറം തള്ളാതിരുന്നാൽ എന്ത് ചെയ്യും? നമ്മൾ ദിവസവും നമ്മളുടെ വീട്ടിൽ പച്ചക്കറി വേസ്റ്റുകൾ വരാറുണ്ടല്ലേ, മീൻ വെട്ടാറുണ്ട്, നമ്മൾ നമ്മൾ വീട് ക്ലീൻ ആക്കാറുണ്ട്. ഇതെല്ലാം നമ്മൾ വീടിനകത്ത് തന്നെ ഓരോരോ സ്ഥലത്ത് ഇങ്ങനെ ഇങ്ങനെ കൂട്ടി കൂട്ടി കൂട്ടിയിരിക്കുകയാണ്. അപ്പോൾ എന്താ പറ്റുക അവസാനം? ഇതെല്ലാം ഇങ്ങനെ കൂടിക്കൂടി അവസാനം നമ്മളുടെ വീട്ടിൽ നമുക്ക് ഇരിക്കാനോ നടക്കാനോ കിടക്കാനോ ഒന്നും പറ്റാത്ത അവസ്ഥയാവും. അവസാനം നമ്മൾ സ്കൂളിൽ പോകുമ്പോഴും അവസാനം ഇതും കൊണ്ട് പോകാൻ, അല്ലെ പുറത്ത് പോകുമ്പോഴെല്ലാം ഇതും കൊണ്ട് പോകേണ്ട അവസ്ഥയാവും അല്ലേ? ഒന്ന് ആലോചിച്ച് നോക്കൂ. ഈ രീതിയിൽ കുട്ടിയായിട്ട് സംസാരിക്കണം. നമ്മൾ രാവിലെ പച്ചക്കറി അരിയുന്നു, പച്ചക്കറിയുടെ തോല് അമ്മ പുറത്ത് കൊണ്ടുപോയി കളയാതെ എന്താ ചെയ്യുക, അവിടെ തന്നെ കൂട്ടി വെക്കുന്നു. അടുത്ത ദിവസവും അങ്ങനെ തന്നെ കൂട്ടി വെക്കുന്നു. വീട് ക്ലീനാക്കുന്നത് അങ്ങനെ തന്നെ കൂട്ടി വെക്കുന്നു. പുറത്തുനിന്ന് കഴിക്കാൻ വാങ്ങിക്കുന്ന ഫുഡിൻ്റെ വേസ്റ്റ് അവിടെ തന്നെ കൂട്ടി വെക്കുന്നു. ഇങ്ങനെ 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 നമ്മൾ ഓരോ ദിവസവും ഇങ്ങനെ ഇങ്ങനെ കൂടി നമ്മുടെ വീട് നിറയെ മാലിന്യങ്ങൾ കൊണ്ട് നിറയും അല്ലേ? ഇങ്ങനെ പറയാം. അടുത്ത സ്റ്റെപ്പ് എന്ന് വെച്ച് കഴിഞ്ഞാൽ കുട്ടിയോട് പതുക്കെ ഇൻട്രൊഡ്യൂസ് ചെയ്യാം. ഇതേപോലെ കുറച്ച് ഗാർബേജ് അല്ലെങ്കിൽ മാലിന്യങ്ങൾ, അഴുക്ക് നമ്മുടെ ഉള്ളിലും ഉണ്ട്. ഓക്കെ, അപ്പം നമ്മൾ എന്താണ് പറഞ്ഞു വെച്ചത്? ഈ അഴുക്ക് അല്ലെങ്കിൽ മാലിന്യങ്ങൾ എന്ന് പറയുന്നത് എന്താണ്? അത് കൃത്യമായിട്ട് പുറം തള്ളേണ്ട ഒന്നാണ്.
ഓക്കെ, അപ്പോൾ അത് കൃത്യമായിട്ട് പുറന്തള്ളിയില്ലെങ്കിൽ ഇപ്പോൾ നമ്മുടെ വീട്ടിൽ തന്നെ കൂട്ടി വെച്ച് കഴിഞ്ഞാൽ അത് നമ്മ നമുക്ക് വീട്ടിൽ നമുക്ക് താമസിക്കാൻ പറ്റാതെയാവും. അതേമാതിരി നമ്മളുടെ ഓരോരുത്തരുടെ ഉള്ളിലും ഇതേപോലെ കുറേ അഴുക്കുകൾ, കുറേ മാലിന്യങ്ങൾ ഉണ്ട്. അത് നമ്മൾ പുറത്ത് കളയേണ്ടതാണ്. അത് കളയാതെ വരുമ്പോഴാണ് നമ്മളിപ്പോൾ വെറുതെ ഇരിക്കുമ്പോഴോ അല്ലെങ്കിൽ നമ്മൾ മറ്റെന്തെങ്കിലും ആക്ടിവിറ്റീസ് ചെയ്യുമ്പോഴോ ഒക്കെ അത് ചില ചിന്തകളായിട്ട് നമ്മളെ അസ്വസ്ഥതപ്പെടുത്തുന്ന, നമുക്ക് ബുദ്ധിമുട്ടുണ്ടാക്കുന്ന ചില ചിന്തകളായിട്ട് നമ്മുടെ മനസ്സിലേക്ക് ഇങ്ങനെ വന്നുകൊണ്ടേയിരിക്കും. ഓക്കെ, ഇങ്ങനെ റിപ്പീറ്റായിട്ട് ഇങ്ങനെ വന്നുകൊണ്ടേയിരിക്കും. അത് നമ്മളുടെ നമ്മൾ ചെയ്യുന്ന കാര്യങ്ങളെയും നമ്മളുടെ സ്വഭാവത്തെയൊക്കെ അത് ബാധിക്കും. ഈ രീതിയിൽ കുട്ടിയായിട്ട് കുട്ടിയോട് സംസാരിക്കാം. എന്നിട്ട് പതുക്കെ ഈ ചിത്രം വരച്ചതിന് ശേഷം തെറാപ്പിസ്റ്റും കുട്ടിയും ചിത്രം പൂർത്തിയാക്കിയതിന് ശേഷം പേപ്പർ സ്ട്രിപ്സ് നമ്മൾ എടുത്ത് വെച്ചിട്ടുണ്ടല്ലോ, അതിൽ ഒരു അഞ്ചാറ് പേപ്പർ സ്ട്രിപ്സ് കുട്ടിക്ക് കൊടുക്കുക. ഒരു പേപ്പർ സ്ട്രിപ്പ്, ഒന്ന് രണ്ട് പേപ്പർ സ്ട്രിപ്പ് തെറാപ്പിസ്റ്റും എടുക്കുക. അപ്പോൾ ഇനീഷ്യൽ സെഷനിൽ സെഷനിൽ നിന്ന് തന്നെ തെറാപ്പിസ്റ്റിന് കുട്ടിയുടെ കുറച്ച് പ്രോബ്ലംസൊക്കെ എന്തായാലും അസ്യൂം ചെയ്യാൻ പറ്റും. അപ്പം നമ്മൾ കുട്ടിയോട് പറയുകയാണ്, ഈ പേപ്പർ സ്ട്രിപ്പിൽ നമ്മൾ നമ്മളുടെ പ്രശ്നങ്ങൾ അല്ലെങ്കിൽ നമ്മളുടെ ഉള്ളിലുള്ള ഈ മാലിന്യങ്ങൾ, ഗാർബേജ് നമ്മൾ എഴുതുകയാണ്. എഴുതിയിട്ട് നമ്മൾ ഈ ഗാർബേജ് ബാഗിനകത്തോട്ട് ഇടാനായിട്ട് പോവുകയാണ് എന്ന് പറയണം. അപ്പോൾ ആദ്യമേ പറയുമ്പോൾ അത് കുട്ടിക്ക് തനിയെ ചെയ്യാൻ പറ്റില്ല. അപ്പോൾ നമ്മൾ എന്ത് ചെയ്യണം, ആദ്യമേ തെറാപ്പിസ്റ്റ് ഒരു പേപ്പർ സ്ട്രിപ്പ് എടുത്ത് കുട്ടിയിലുണ്ട് എന്ന് നമ്മൾ അസ്യൂം ചെയ്യുന്ന ഒരു പ്രോബ്ലം നമ്മൾ എഴുതണം. ഓക്കെ, അത് നമുക്ക് കിട്ടും. നമ്മൾ കുട്ടിയുമായിട്ട് ഇനീഷ്യൽ സെഷനിൽ എടുക്കുന്ന സമയത്ത് നമുക്ക് മനസ്സിലാവും. ഓക്കെ, അപ്പോൾ ഒരെണ്ണം നമ്മൾ എഴുതും. ഫോർ എക്സാമ്പിൾ, ഇപ്പം കുട്ടി മറ്റു കുട്ടികളായിട്ടൊന്നും കളിക്കുന്നില്ല, അല്ലെങ്കിൽ ടീച്ചർ ക്ലാസ്സിൽ വിളിക്കുമ്പം ഫ്രണ്ടിൽ ചെന്ന് നിന്ന് സംസാരിക്കാൻ മടിയാണ്, അങ്ങനെ എന്തെങ്കിലുമൊക്കെ ആയിരിക്കാം പേരൻസ് പറയുന്നതിരിക്കട്ടെ. അപ്പോൾ നമ്മൾ എഴുതുകയാണ്, ക്ലാസ്സിൽ ടീച്ചർ എന്നെ വിളിക്കുമ്പോൾ എനിക്ക് ഭയങ്കര പേടിയാണ്, എനിക്ക് ഒട്ടും ഇഷ്ടമല്ലാതെ എനിക്ക് ഭയങ്കര ദേഷ്യമാണ് ടീച്ചർ എൻ്റെ പേര് വിളിക്കുമ്പോൾ എന്ന് ഒരു സ്ട്രിപ്പ് ഞാൻ എഴുതി. ഇതേപോലെ അടുത്ത കുട്ടിയോട് കുട്ടിയെ എഴുതാനായിട്ട് നമ്മൾ പ്രോത്സാഹിപ്പിക്കുക. അടുത്തൊരു സ്ട്രിപ്പും കൂടെ വേണമെങ്കിൽ നമുക്ക് എഴുതാം. മറ്റെല്ലാ കുട്ടികളും എന്നെക്കാട്ടി മിടുക്കരാണ്, എനിക്ക് മാത്രം ഒരു കഴിവുമില്ല. ഓക്കെ, എന്നിട്ട് കുട്ടിയെ കൊണ്ട് തനിയെ എഴുതിപ്പിക്കാനായിട്ട് ശ്രമിക്കുക. അവർക്ക് എഴുതാൻ കഴിയും, പതുക്കെ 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 അത് ശരിയായി വരും. ഓക്കെ, അപ്പോൾ ഇങ്ങനെ ഇങ്ങനെ ഒരു അഞ്ചാറ് സ്ട്രിപ്സ് കുട്ടിയെ കൊണ്ട് എഴുതിപ്പിച്ചിട്ട് ഇതെല്ലാം നമ്മൾ ഈ ഗാർബേജ് ബാഗിനകത്ത് ഇട്ടു. ഓക്കെ, എന്നിട്ടത് നമ്മൾ കെട്ടിവെക്കുകയാണ്. പിന്നെ നമ്മൾ അടുത്ത സെഷനിലായിരിക്കും ഇതിൻ്റെ കണ്ടിന്യൂവേഷൻ. അപ്പോൾ അടുത്ത സെഷനിൽ കുട്ടി വരുമ്പം ഈ ഗാർബേജ് ബാഗിനകത്തുനിന്ന് ഒരു ഗാർബേജ്, അതായത് കുട്ടി എഴുതിയിട്ട ഒരു പ്രോബ്ലം, ഓക്കെ, നമ്മൾ കുട്ടിയെ കൊണ്ട് എടുപ്പിക്കും. എന്നിട്ട് അതാണ് പിന്നീട് നമ്മളവിടെ പ്ലേ ചെയ്യുന്നത്. കുട്ടിയും തെറാപ്പിസ്റ്റുമായിട്ട് അവിടെ പ്ലേ ചെയ്യുകയാണ്, കളിക്കുകയാണ്. കാരണം അത് playtherapy അല്ലേ. അപ്പോൾ തെറാപ്പിസ്റ്റ് അതിന് മുന്നേ അതിന് വേണ്ട മെറ്റീരിയൽസ് എല്ലാം കണ്ടുവച്ചിട്ടുണ്ടാവണം.
എന്തൊക്കെ പ്രോബ്ലംസ് ആണോ കുട്ടി അതിനകത്ത് എഴുതിയിട്ട് അതിന് പറ്റുന്ന മെറ്റീരിയൽസ് എല്ലാം തെറാപ്പിസ്റ്റ് കണ്ടുവച്ചിട്ടുണ്ടാവണം. ക്ലേ വേണോ, കളർ പെൻസിൽ വേണോ, പേപ്പർ വേണോ, മറ്റെന്തെങ്കിലും അതിനാവശ്യമായിട്ടുള്ള മിനിയേച്ചർ ടോയ്സ് വേണോ വേണോ എല്ലാം, അല്ലെങ്കിൽ വേറെ എന്തെങ്കിലും ഫ്ലാഷ് കാർഡ്സ് വേണോ, ബോർഡ്സ് വേണോ, എന്ത് എല്ലാം സെറ്റാക്കിയിരിക്കണം. ഓക്കെ, അപ്പോൾ അടുത്ത സെഷനിൽ കുട്ടി ഒരു സ്ട്രിപ്പ് എടുക്കുന്നു, റോൾ പ്ലേ ചെയ്യാം. അതായത് ഇപ്പോൾ കുട്ടി കുട്ടി തെറാപ്പിസ്റ്റ് ടീച്ചറായിട്ടും കുട്ടിയും പിന്നെ ബാക്കി അവിടെ വേറെ കുട്ടികളൊക്കെ ഉണ്ടെന്നുള്ള ഒരു ഒരു സിംബോളിക് റെപ്രസെൻറ്റ് വേണമെങ്കിൽ മിനിയേച്ചർ മോഡൽസ് ഉണ്ടാക്കാം, ഓക്കെ, മറ്റു കുട്ടികളുടെ, അല്ലെങ്കിൽ കുറച്ച് ചെയേഴ്സൊക്കെ എടുത്തിട്ട് ആ ഇവിടെ എല്ലാം ഓരോ ക്ലാസ്സിലെ പോലെ ഒരു ഓക്കെ ഇവിടെ എല്ലാം മറ്റു കുട്ടികളിരിപ്പുണ്ട്, ബ്ലാക്ക് ബോർഡുണ്ട്, ബെഞ്ചുണ്ട്, ഡെസ്ക് ഉണ്ട്, തെറാപ്പിസ്റ്റ് ടീച്ചറാണ്. അപ്പോൾ കുട്ടീനെ ഈ വിളി കുട്ടീനെ ക്ലാസ്സിൽ എന്തെങ്കിലും ഒരു കാര്യത്തിനായിട്ട് ഫ്രണ്ടിലോട്ട് വിളി ടീച്ചർ വിളിക്കുന്ന ഒരു ആ ഒരു സംഭവം അവിടെ റോൾ പ്ലേ നമുക്ക് ചെയ്യാം. അങ്ങനെ ആ കളി പല രീതിയിൽ തുടർന്നുകൊണ്ടിരിക്കും. ഇതിനിടയ്ക്കൂടെ തെറാപ്പിസ്റ്റ് കുട്ടിയിൽ കുറേ കൊഗ്നിറ്റീവ് റീസ്ട്രക്ചറിങ് അവിടെ നടത്തും. അതായത് കുട്ടിയുടെ കുട്ടിയിലുള്ള ആ ഒരു നെഗറ്റീവ് ചിന്തേനെ റീസ്ട്രക്ചർ ചെയ്ത് പോസിറ്റീവ് ആക്കാൻ വേണ്ടിയിട്ട് പല കൊഗ്നിറ്റീവ് റീസ്ട്രക്ചറിങ് ടെക്നിക്സും തെറാപ്പിസ്റ്റും അവിടെ യൂസ് ചെയ്യും. ഓക്കെ, അങ്ങനെ പതുക്കെ പതുക്കെ ചിലപ്പോൾ അടുത്ത സെഷനിലും ചിലപ്പോൾ ഒരു പക്ഷേ ഇത് തന്നെ കണ്ടിന്യൂ ചെയ്യും. അതിനുശേഷം കുട്ടീനെ കൊണ്ട് തന്നെ ഇതിനൊരു സൊല്യൂഷനിലേക്ക് എത്തിക്കുകയും കുട്ടിയിൽ ഒരുപാട് കൊഗ്നിറ്റീവ് റീസ്ട്രക്ചറിങ് നടത്തുകയും ഒക്കെ ചെയ്യും. അതിനുശേഷം അടുത്ത സെഷനിൽ അടുത്ത പ്രോബ്ലം എടുക്കുന്നു, അതും ഇതുപോലെ പല രീതിയിലത് പ്ലേ ചെയ്യുന്നു, കളിക്കുന്നു തെറാപ്പിസ്റ്റും കുട്ടിയുമായിട്ട് തന്നെ. എഗെയിൻ കുട്ടിയെ കൊണ്ട് തന്നെ അതിനൊരു സൊല്യൂഷനിലേക്ക് എത്തിക്കുന്നു. അപ്പോൾ പതിയെ പതിയെ കുട്ടി ഇതിന് അസേർട്ടീവായിട്ടുള്ള ടെക്നിക്സ് കുട്ടി പഠിക്കും. ഓക്കെ, പതിയെ കുട്ടിയിൽ ഇമ്പ്രൂവ്മെൻറ്റ് വരും, കുട്ടി കുട്ടിയുടെ ദേഷ്യം കുറയും. അതുപോലെ തന്നെ ഡേ ടു ഡേ ലൈഫിലെ മറ്റ് പ്രശ്നങ്ങൾ അവർക്ക് നല്ല രീതിയിൽ അതുമായിട്ട് പൊരുത്തപ്പെട്ടു പോകാനായിട്ട് കുട്ടി പഠിക്കും. അല്ലെങ്കിൽ ഒരു പ്രശ്നം ഉണ്ടായി കഴിഞ്ഞാൽ എങ്ങനെ അത് അതിനൊരു സൊല്യൂഷൻ, പരിഹാരം സ്വയം കണ്ടെത്തണമെന്നുള്ളൊരു സ്കില്ല് കുട്ടിയിൽ ഡെവലപ്പാകും. ഓക്കെ, പിന്നെ അതുപോലെ തന്നെ കുട്ടി പഴയതുപോലെ തന്നെ ബാക്കി എല്ലാവരുമായിട്ടും ആക്റ്റീവ് ആകാനും നല്ല രീതിയിൽ ഇതാ എല്ലാവരുമായിട്ടും ഇടപെടാനും അവരുടെ കോൺഫിഡൻസ് കൂടുകയും അസേർട്ടീവായിട്ടുള്ള ബിഹേവിയർ കുട്ടികളിൽ കുട്ടിയിൽ വരികയും അങ്ങനെ കുട്ടികൾ നല്ല ഇമ്പ്രൂവ്മെൻറ്റ് വരികയും ചെയ്യും. ഇതാണ് Garbage Bag Technique എന്ന് പറയുന്നത്. ഓക്കെ, അത് വികസിപ്പിച്ചെടുത്തിരിക്കുന്നത് ഈ രീതിയിലാണ്, അതിങ്ങനെയാണ് അത് ചെയ്യേണ്ടത്. അപ്പോൾ അത് അതിൻ്റെ റാഷണൽ എന്ന് പറയുന്നത് അതിൻ്റെ പിന്നിലെ യുക്തി ഇതാണ്. കുട്ടികൾക്ക് ഡേ ടു ഡേ ലൈഫിലെ പ്രശ്നങ്ങൾക്ക് പ്രശ്നങ്ങൾ അവരെ കൊണ്ട് തന്നെ അവർക്ക് സ്വയം പരിഹരിക്കാനും അതുമായിട്ടെല്ലാം നല്ല ആരോഗ്യകരമായിട്ട് പൊരുത്തപ്പെട്ടു പോകാനും ഹെൽത്തി ആയിട്ട് അവർക്ക് ലൈഫ് മുന്നോട്ട് കൊണ്ടുപോകാൻ നല്ല രീതിയിൽ അവരുടെ ഡെവലപ്മെൻറ്റിനെ സഹായിക്കാനും ഒക്കെയാണ് ഇത് ഡെവലപ്പാക്കിയിരിക്കുന്നത്. ഓക്കെ, അപ്പോൾ വേറെയും ഒരുപാട് playtherapy ടെക്നിക്സുകളുണ്ട്, ഇത് അതിലൊന്നാണ്. Thank you.